ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് പെരുന്നാൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. മധുരം ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. മധുരം കുറച്ച് ഇതുണ്ടാക്കാൻ പറ്റും. പറ്റ മധുരം കുറച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ഈ പെരുന്നാൾക്ക് നിങ്ങൾ ഇതുണ്ടാക്കി നോക്കിയിട്ടുണ്ടെച്ചെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും. നല്ല അഭിപ്രായങ്ങളും ആയിരിക്കും കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കലുണ്ടെങ്കിൽ പറയുണ്ടേ. അപ്പോൾ 3 കിലോ ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റുമ്മൽ പൊട്ടും നുറുക്കും ഒക്കെ ഉണ്ട്. നല്ലോണം കമ്പിയിട്ട് വരച്ച് വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. അപ്പോൾ എനിക്ക് തോന്നി നമുക്ക് ക്യാരറ്റിൻ്റെ ബർഫി ഉണ്ടാക്കിയാലോ എന്ന്. ബീട്രൂട്ടും കൂടി മിക്സ് ചെയ്ത് കണ്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെത്തി നന്നാക്കി എടുക്കട്ടെ. കഴുകി വെച്ച് ഉണക്കിയതാണ്. ഉണക്കിയത് വെച്ചാൽ ഇങ്ങനെ ടേബിൾ കഴുകിയിട്ട് അതിമിട്ടുകാണ്ട് വലർത്തിയെടുത്തതാണ്. അപ്പോൾ ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചീവിയെടുക്കണം. അപ്പോൾ ചെറുതായിട്ട് ചീവണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് അത് നല്ലതുണ്ടാവുക. വലിയ വലിയ പോത്തക്കനായിട്ടുണ്ടെച്ചെങ്കിൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും. അത് ഐസ്ക്രീമിൽ കൂടി അതേമാതിരി ഗുലാബ് ജാം ഉണ്ടല്ലോ, ഗുലാബ് ജാമിൻ്റെ പഞ്ചസാര സീറോ ഇല്ലാതെ അതിൻ്റെ ഗുലാബ് ജാമിൻ്റെ പിന്നെ ആ ഉണ്ടയും കൂടി ചേർത്ത് കാണ്ടും ഒക്കെയാണ് ഇത് തിന്നട്ടോ. അത് നല്ല ടേസ്റ്റാണ്, വെറൈറ്റി രുചിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് ഒന്ന് ചിരകിയെടുക്കുക. അത് 2 കിലോ വേണം കേട്ടോ. 2 കിലോ ചിരകിയിട്ട് നമ്മളൊരു പാത്രത്തേക്ക് അമർത്തി അളവ് ആക്കി എടുക്കണം, അല്ലെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കൂടും. പക്ഷെ നോമ്പല്ലാത്ത സമയത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്ട് എടുക്കാം കേട്ടോ. നോമ്പാവുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ആരും ഇല്ലാതാവുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണിത്. അപ്പോൾ 2 കിലോ ക്യാരറ്റാണിത്. ഈ പാത്രത്തിന് അമർത്തി ഒരു പാത്രമുണ്ട്. അപ്പോൾ ഈ പാത്രത്തിന് അരപ്പാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതേമാതിരി ബീട്രൂട്ട് 200 ഗ്രാം ബീട്രൂട്ട് ഉണ്ട്. അത് ഇതേമാതിരി ചുരണ്ടി എടുത്താൽ മതി. പക്ഷേ ഞാൻ ആദ്യം അത് പച്ചക്കറിയിൻ്റെ മാതിരി കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. വാടി പോകണത് കണ്ടപ്പോൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ മിക്സിയിലൊന്ന് അരച്ചെടുത്തുട്ടോ. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുത്, ഇതേപോലെ തന്നെ ചുരണ്ടി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഒന്നും കൂടി ഒരു കളറും കാണാനും ഒക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ പറഞ്ഞാൽ അരഞ്ഞു പോയ പോലായി, ജസ്റ്റ് ഇതാക്കിയിട്ടുള്ളൂ. പിന്നെ ഒന്ന് വെള്ളമോ പിന്നെ എണ്ണയോ നെയ്യോ ഒന്നും ഒഴിക്കാതെ വെറുതെ ചട്ടിയിലിട്ടിട്ട് ഒരു അര മണിക്കൂർ, അതായത് 10-15 മിനിറ്റ്, അരമണിക്കൂർ വേണ്ട, 15 മിനിറ്റ് നേരം നല്ല തീയിൽ തന്നെ കത്തിച്ചിട്ടുണ്ടെന്നുണ്ടെച്ചെങ്കിൽ അതിലെ വെള്ളം ഊർന്ന് വരും. അപ്പോൾ ആ വെള്ളം നമുക്ക് ആദ്യം വറ്റി കിട്ടണം. അതിൻ്റെ ശേഷമാണ് നമ്മൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കുറച്ചും കൂടി കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കതിൽ 1 ലിറ്റർ പാലാണ് ഒഴിച്ചിട്ടുള്ളത്. അതായത് 2.5 കിലോ ഉണ്ട്. 2.5 കിലോയ്ക്ക് 1 ലിറ്റർ പാലാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കും. അതങ്ങനെ അടുപ്പത്ത് കിടന്ന് വേട്ടെ. അതിങ്ങനെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അടി പിടിക്കൊന്നുമില്ല. ആ ഒരു പേടിയൊന്നും പേടിച്ചണ്ട. പിന്നെ മുന്തിരി എന്താ ഇതെല്ലാം കൂടി എന്ന് വിചാരിക്കണ്ട. മുന്തിരി ഞാൻ ഒരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുത്തതാണ്. അപ്പോൾ അതിൽ നിന്ന് ചെറിയ മുന്തിരികൾ തിരഞ്ഞെടുക്കുകയാണ്. അല്ലെങ്കിൽ വലിയ മുന്തിരി ആകുമ്പോൾ നമ്മൾ കഷ്ണം മുറിച്ച് കട്ട് ചെയ്തിടണം. അപ്പോൾ അതിൻ്റെ ഒരു ആക്കം കൂടി നോക്കിയപ്പോൾ ഈ മുന്തിരിയിൽ ചെറിയ മുന്തിരികൾ കണ്ടു. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുത്ത് അതങ്ങനെ തിരഞ്ഞെടുക്കണം. കാരണം ഏതായാലും ഇത് വറ്റി കഴിയോളം നമ്മൾ നിൽക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊന്ന് ഇതാക്കി കൊടുക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിസ്ത അതൊക്കെ ഇങ്ങക്ക് അളവിന് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. അതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പിന്നെ കളറ് ചേർത്ത് കൊടുക്കേണ്ട ഒരു ടേബിൾ സ്പൂണ് കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ കളറാണ് ചേർത്ത് കൊടുത്തത്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ക്യാരറ്റ് ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ചേർക്കലില്ല. പക്ഷേ ബീട്രൂട്ടും ക്യാരറ്റും കൂടി ആയപ്പോൾ നമ്മൾ ഇതിൻ്റെ ബർഫിൻ്റെ കളർ എന്തോ ഒരു പോലെ, ഒരു ചളിൻ്റെ പോലെ ഉള്ളൊരു കളറായപ്പോഴാണ് ഞാൻ കളറ് ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ നമ്മൾ കളറ് ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ല ഭംഗിയുള്ള കളറിലേ നമുക്ക് ബീട്രൂട്ട് കിട്ടും കേട്ടോ. ഒരിക്കലും കളറ് ചേർത്ത് കൊടുക്കണ്ട. ഇനി നിർബന്ധമില്ല കളർ ചേർത്ത് കൊടുക്കണമെന്ന്. നമ്മൾ ആ ഒരു കളർ കിട്ടാൻ വേണ്ടി ഞാൻ ചേർത്തു എന്നുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് പഞ്ചസാരയിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ഒരുപാട് സമയമെടുത്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പിസ്ത നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് അണിച്ചെങ്കിൽ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മിൽക്ക് മേഡ് ഒഴിച്ചതാണ്. മിൽക്ക് മേഡ് ഞാൻ 1.5 ടിന്ന് മിൽക്ക് മേഡ് ഒഴിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മളിതിലേക്ക് പിന്നെ 1 കിലോന് ഒരു ടിന്ന് മിൽക്ക് മേഡ് എന്ന പ്രകാരം ഒഴിക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട. അങ്ങനത്തെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഇതൊക്കെ വെന്ത് ഇതെല്ലാം മിക്സായതിൻ്റെ ശേഷം മാത്രമേ ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് വീഡിയോ എടുക്കുന്ന സമയത്തേ അതിലേക്ക് പുക വന്നിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു കണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട. പിന്നെ സ്റ്റാൻഡുമ്മിൽ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. കാരണം വെച്ചാൽ ഇതിങ്ങനെ ഒരാളെന്നെ ഒരാൾ പിടിച്ച് തരാൻ വേണം, എന്നാൽ നല്ല മട്ടത്തിൽ നമുക്ക് വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ സ്റ്റാൻഡുമ്മേൽ വെച്ച് കുറച്ച് നേരമൊക്കെ എടുത്തു. പക്ഷേ എൻ്റെ ഉള്ളിലേക്ക് കാണണമെന്നുണ്ടെങ്കിലും നമുക്ക് ഓരോരോ സമയത്ത് ഇങ്ങനെ ഓഫാക്കുക ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ബുദ്ധിമുട്ടായ കാരണം ഞാൻ സ്റ്റാൻഡുമ്മേൽ എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ വെച്ച് കാണ്ട് എടുത്തുകാണ്ടാണ് ഇത് സെറ്റാക്കി എടുത്തത്. അപ്പോൾ ഇത് കുറുകി എന്ന് വന്ന സമയത്ത് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വേണ്ട, കുറച്ച് നെയ്യ് മതി. നെയ്യിൻ്റെ ടേസ്റ്റ് മുൻപന്തിയിലായി നിൽക്കണ്ട. പിന്നെ അതാ ഞാൻ ഇതിലേക്ക് ഒരു 8-10 ഏലക്കായ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ചട്ടകത്തുമെന്ന് ഇങ്ങനെ കട്ട കട്ടായി വീണ ആ ഒരു പരുവാകുമ്പോഴാണ് നമുക്കിത് വാങ്ങി വെക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചട്ടി കണ്ട് നിങ്ങൾ ബേജാറാവണ്ട. വീഡിയോ എടുക്കുകയായതുകൊണ്ട് ഈ ചട്ടി ഞാൻ അങ്ങനെ യൂസ് ചെയ്യാത്തതാണ്. കുറേ മുന്നേ ഞാൻ ഇമ്മാക്ക് വേണ്ടി എടുത്തതാണ്. കാരണം വെച്ചാൽ ഇമ്മാക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് തൂമ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പുടുത്തുള്ള ഒരു പാനായിരുന്നത്. അപ്പോൾ അത് ഉമ്മാക്ക് അന്ന് ഉമ്മാക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇപ്പോൾ ആരും യൂസ് ചെയ്യാതെ ഇന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കലും ഒരു കൈ കൊണ്ട് ഇതാകലും കൂടി ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളത് കണ്ടിട്ടാണ് ഞാൻ ഇപ്പം ഇന്ന് ഈ ചട്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെയ്യ് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. എന്നിട്ട് നല്ലോണം ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പിസ്ത ഇട്ട് കൊടുത്ത് മുന്തിരി ഇട്ട് കൊടുത്ത് കണ്ട് തീ ഓഫ് ചെയ്യണം. കാരണം വെച്ചാൽ ഇത് നല്ലോണം ചോന്ന് പോവുകയോ കളറ് മാറി പോവുകയോ ഒന്നും ചെയ്യരുത്. അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്ത് ചെരിച്ച് വെച്ച് കണ്ട് ആ എണ്ണയ്ക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ഇത് റെഡിയാക്കി എടുക്കേണ്ട. ഒരുപാട് എണ്ണേൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ആ എണ്ണയിൽ തന്നെ വെച്ച് കണ്ട് റെഡിയാക്കിയെടുത്തത്. ഇപ്പോൾ നമ്മൾ ഇത് കുറച്ച് നേരം കൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊക്കെ ചൂടാറുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫാനിൻ്റെ ചോട്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒന്നും കൂടി ചൂടാറിയിട്ട് നമുക്ക് ബോക്സുകൾക്ക് ഒഴിച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കാം. ഇത് പിന്നെ നിങ്ങളെന്തായാലും 2 ദിവസം ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയാൽ ഈ മധുരം ഇതിമക്ക് പിടിച്ച് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ ഒക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിത് ഒക്കെ റെഡിയാക്കി വെച്ച് ചൂടാറിയതിൻ്റെ ശേഷം ഇതാ ബോക്സിക്ക് ഒഴിച്ച് കൊടുത്ത് കേട്ടോ. അതിങ്ങനെ 3 ബോക്സ് ഉണ്ടത്, അത്യാവശ്യം സാധനമുണ്ട്. ഇത് എന്തായാലും ഒരു 100 ആൾക്കുള്ള സാധനമുണ്ട്. 2.5 കിലോ ഉണ്ടാക്കിയ ഒരു 100 ആൾക്ക് നിങ്ങൾക്ക് പിന്നെ സേവ് ചെയ്യാനുള്ള ഇതുണ്ട്. 100 ആൾ കൂടുതൽ ചെയ്യാം, എന്നാലും 100 ആൾ മാക്സിമം അല്ല പിന്നെ കുറച്ച് പറഞ്ഞാണ് 100 ആളെന്ന്. അപ്പോൾ ഇതൊക്കെ ചൂടാറി വന്നതിന് ശേഷം നമുക്ക് ഫ്രീസർക്ക് എടുത്തേക്കാം. അപ്പോൾ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.